Pooram padayani കാലമതായല്ലോ, പോരുവിൻ പോരുവിൻ പൂരം കാണാം. ചൂട്ടുപടയണി തൊട്ടു തുടങ്ങിയാൽ തട്ടുകുടകൾ തൻ മോടി കാണാം. പ്ലാവിലക്കോലങ്ങൾ കയ്യാട്ടിക്കോലവും കാവൽ പിശാചതിൻ കോലം കാണാം. Valyaannam കൊച്ചന്നം എന്നല്ല മോഹനം മിന്നും മരയന്നം എന്തു ഭംഗി. പൊയ്യാനക്കൊമ്പനാം നീലകണ്ഠൻ നല്ല മെയ്യഴകുള്ളവൻ വന്നു കാണൂ. രാവണൻ രാമൻ തൻ ഭക്തൻ ഹനുമാനും ഭീമനും പാർത്ഥനും സാരഥിയും. മിഥ്യയോ തഥ്യയോ ശ്രീ മഹാദേവൻ തൻ ഉണ്ണി ഗണപതി തന്നെ കാണാം. ആഴിക്കു ചുറ്റിനും താളത്തിനൊത്തങ്ങു.